ഇന്ന് ഞാൻ ഒരു ഉലുവാക്കഞ്ഞിയുടെ റെസിപ്പിയാണ് ഇവിടെ കാണിക്കുന്നത്. കർക്കിടകത്തിൽ മാത്രമല്ല കേട്ടോ ഇത് കുടിക്കേണ്ടത്. നമ്മൾ പണ്ടൊക്കെ പ്രസവിച്ച് കഴിഞ്ഞാൽ 18 ദിവസം കഴിയുമ്പം നമുക്ക് അമ്മ ഉണ്ടാക്കി തരാറുണ്ട്. ഇത് രക്തക്കുറവിന് നല്ലതാണ്. അത് കുട്ടികൾ വരെ കഴിക്കുന്ന ആ ഒരു രീതിയിലാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ട കേട്ടോ ഇതിന്. ഇതിനു വേണ്ടി ഞാനിതാ 1/4 കപ്പ് ഉലുവ എടുത്തിട്ടുണ്ട്. 60 ഗ്രാമാണിത്. ഉലുവ നന്നായി കഴുകി നമുക്ക് തലേ ദിവസം തന്നെ കുതിർത്ത് വെക്കണം. ഇത് പണ്ടൊക്കെ പ്രസവരക്ഷയ്ക്ക് മാത്രമല്ല കേട്ടോ, പ്രമേഹമൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു മരുന്ന് കൂടിയാണിത്. അത് മാത്രമല്ല മുടി വളർച്ചയ്ക്ക് വരെ ഈ ഉലുവക്കഞ്ഞി നല്ലതാണ്. ഇത് ഉലുവ നന്നായി കുതിർന്നിട്ടുണ്ട്. പിറ്റേ ദിവസമാണ് ഇപ്പോൾ ഇത് ഞാൻ എടുക്കുന്നത്. നന്നായി കുതിർന്ന് വന്നിട്ടുണ്ട്. അപ്പം നമുക്കിത് കഴുകിയെടുത്ത് കുതിർത്തത് കൊണ്ട് തന്നെ ഈ വെള്ളത്തിൽ തന്നെ വേണം വേവിച്ചെടുക്കാൻ. ഈ വെള്ളം മാറ്റരുത്. അപ്പോൾ ഇതിന് ഇനി വേണ്ടത് ഇതേ കപ്പിൽ 1.5 കപ്പ് അരിയാണ്. ഞാൻ jeerakashala അരിയാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. പച്ചരി വേണം പച്ചരി എടുക്കാം കേട്ടോ. പക്ഷേ jeerakashala അരിയാണ് കുറച്ചും കൂടി ടേസ്റ്റി ആയിട്ടുള്ളത്. ഉലുവ എടുത്ത് അതേ കപ്പിൽ 1.5 കപ്പ് അരി എടുത്തിട്ടുണ്ട്. ഇത് കഴുകി രണ്ടും ഒരുമിച്ചാണ് കേട്ടോ ഞാൻ വേവിക്കാനിടുന്നുള്ളത്. ഉലുവ കുതിർന്നതുകൊണ്ട് തന്നെ നമുക്കത് പെട്ടെന്ന് വെന്ത് കിട്ടും. തലേ ദിവസം തന്നെ കുതിർത്ത് വെക്കണം. അപ്പോൾ ഇത് രണ്ടും കൂടി നമുക്ക് ഒരു കുക്കറിലേക്ക് ചേർത്ത് കൊടുക്കാം. പണ്ടൊക്കെ എല്ലാ വീടുകളിലും ഉലുവാക്കഞ്ഞി കർക്കിടകത്തിൽ നിർബന്ധമായിട്ടും കഴിക്കുമായിരുന്നു. ഇപ്പോൾ ഒന്നും ആരുടെ വീട്ടിലും അങ്ങനെ ഉണ്ടാവാറില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ നേരെ കുറച്ച് മേലെ നിൽക്കുന്ന പോലെ വേണം നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കാൻ. ഇനി ഇത് കുക്കറിൽ 3 വിസിൽ വരുന്നവരെ നമുക്ക് വേവിക്കാം. ചില സ്ഥലത്തൊക്കെ ഇതിൽ ഈ വേവിക്കാൻ വയ്ക്കുമ്പം ജീരകവും ചെറിയ ഉള്ളിയൊക്കെ ചേർക്കാറുണ്ട്. ഇനി ഇത് തേങ്ങാപ്പാൽ എടുക്കാനായി ഞാൻ 1.5 കപ്പ് തേങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് 240 ml കപ്പാണ്. അതിൽ 1.5 കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. ആദ്യം നമ്മൾ 1 കപ്പ് വെള്ളം ഒഴിച്ച് ആദ്യം ഒന്നാം പാൽ എടുക്കാം. ഇപ്പം ഞാനിതവിടെ ഒന്നാം പാലും രണ്ടാം പാലും എടുത്ത്, ഇത് ഒന്നാം പാൽ 1 കപ്പ് വെള്ളം ഒഴിച്ച് ആദ്യം എടുത്തത്, രണ്ടാമത് വീണ്ടും 1 കപ്പ് വെള്ളം ഒഴിച്ച് തേങ്ങാപ്പാൽ എടുത്തതാണിത് രണ്ടാം പാൽ. 3 വിസിൽ വരുമ്പോൾ ഞാൻ കുക്കർ ഓഫ് ചെയ്തിരുന്നു. ഇപ്പോൾ തണുത്തതിന് ശേഷം തുറക്കുമ്പോൾ നന്നായി വെന്തിട്ടുണ്ട്. ഉലുവയും അരിയൊക്കെ നന്നായി വെന്തിട്ടുണ്ട്. ഇത് നമ്മൾ ഒരു മധുരക്കഞ്ഞിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ കുട്ടികൾക്ക് വരെ ഇത് ഭയങ്കര ഇഷ്ടമാവും. കുട്ടികൾ വരെ കുടിക്കുന്ന ഒരു കഞ്ഞിയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് രണ്ടാം പാൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് നന്നായി വെന്തിട്ടുണ്ട്, എല്ലാം നന്നായി വെന്തിട്ടുണ്ട്. ഉലുവയും അരിയൊക്കെ നന്നായി വെന്തിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് രണ്ടാം പാൽ ചേർത്ത് നന്നായി ഒന്ന് തിളക്കണം. ഇനി ഇതിലേക്ക് നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഒരു 1/2 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ വേണ്ടത് ശർക്കരയാണ്. ശർക്കര ചീകിയത് 1 കപ്പ്, അത് അവരവരെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഇത് ശർക്കര ചേർത്ത് കൊടുക്കുന്നതുകൊണ്ട് നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ ഈ കഞ്ഞിക്ക്. ഇനി ഇതിലേക്ക് ഒന്നാം പാൽ ചേർത്ത് കൊടുക്കാം.
ഒന്നാം പാൽ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അധികം തിളക്കരുത് കേട്ടോ. ഇതൊന്ന് തിള വരുമ്പോൾ തന്നെ നമ്മളിത് ഓഫ് ചെയ്തിടാം. ഈ സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഇതിലേക്ക് ചെറിയ ഉള്ളിയും ജീരകവും കൂടി വറുത്ത് ചേർക്കാം. നമ്മളൊന്നും ചേർക്കാറില്ല. അതാ ഇപ്പോൾ ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. നന്നായി തിളക്കാൻ തുടങ്ങുമ്പോൾ തന്നെ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. പണ്ടൊക്കെ ഇത് ഈ കഞ്ഞി ഉണ്ടാക്കി ആർത്തവ പ്രശ്നമുള്ള കുട്ടികൾക്കൊക്കെ കൊടുക്കാറുണ്ട് കേട്ടോ അമ്മമാരൊക്കെ. അപ്പോൾ ഈ കർക്കിടക മാസത്തിൽ മാത്രമല്ല, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളുള്ള കുട്ടികൾക്കും അല്ലാതെ തന്നെ നമുക്ക് നടുവേദനയ്ക്കും പ്രസവശേഷം ഒക്കെ ഇതുപോലെയുള്ള കഞ്ഞി ഉണ്ടാക്കി എല്ലാവരും കുടിക്കാൻ നോക്കണം. വളരെ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അതും 2-3 ചേരുവകൾ മാത്രം മതി. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. Thank you.